തൃശൂർ അതിരപ്പള്ളിയിൽ കാലിന് മുറിവേറ്റ് ചികിത്സിച്ച് വിട്ട കാട്ടുകൊമ്പൻ അവശനിലയിൽ. കല്ലാല എസ്റ്റേറ്റ് പതിമൂന്നാം ബ്ലോക്കിലെ തോട്ടിലാണ് ആനയെ അവശനിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ അവസാനത്തിലാണ് കാലടി പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിൽ എരുമത്തടം ഭാഗത്ത് കാലിന് മുറിവേറ്റ നിലയിൽ കാട്ടുകൊമ്പനെ കണ്ടത്. തുടർന്ന് വനം വകുപ്പ് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി വനത്തിലേക്ക് വിട്ടിരുന്നു. ആനയ്ക്ക് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഏറ്റിട്ടുണ്ടെന്നാണ് നിഗമനം. കല്ലാല എസ്റ്റേറ്റ് പതിമൂന്നാം ബ്ലോക്കിലെ തോട്ടിലാണ് ഇപ്പോൾ അവശ നിലയിൽ ആനയെ കണ്ടെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ അവസാനത്തോടെ കാലടി പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിൽ എരുമത്തടം ഭാഗത്ത് ഈ കാട്ടുകൊമ്പനെ കണ്ടെത്തിയിരുന്നു. അന്ന് കാലിന് മുറിവേറ്റ നിലയിലായിരുന്നു കാട്ടുകൊമ്പൻ ഉണ്ടായിരുന്നത്. തുടർന്ന് മയക്കുവെടി വെച്ച് ഈ കാട്ടുകൊമ്പനെ പിടിച്ചതിന് ശേഷം ചികിത്സ നൽകി വനത്തിലേക്ക് വിട്ടിരുന്നു. ഇപ്പോൾ നിലവിൽ അവശ നിലയിലാണ് ഈ കൊമ്പൻ ഉള്ളത്. തൃശ്ശൂർ അതിരപ്പള്ളിയിലാണ് കാലിന് മുറിവേറ്റ് ചികിത്സിച്ച് വിട്ട ആ കാട്ടുകൊമ്പൻ അവശ നിലയിൽ തുടരുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഈ ആനയ്ക്ക് ഏറ്റിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാട്ടാനക്കൂട്ടത്തിൻ്റെ ആക്രമണമാണതെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ശക്തമായ നിഗമനങ്ങൾ. മുൻപ് സെപ്റ്റംബർ അവസാനത്തോടെ ഇത്തരത്തിൽ ചികിത്സിച്ച് വിട്ടിരുന്നതാണ്. എന്നാൽ അതിനുശേഷം കാട്ടാനക്കൂട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളുടെയോ ഒക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ആക്രമണം ഈ കൊമ്പന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു അവശ നിലയിലേക്ക് എത്തുന്നത്. കല്ലാല എസ്റ്റേറ്റ് പതിമൂന്നാം ബ്ലോക്കിലെ തോട്ടിലാണ് ഇപ്പോൾ ആനയുള്ളത്. ആ ദൃശ്യങ്ങളിൽ കാണാം, ആന ആ ഒരു തോട്ടിൽ കിടക്കുകയാണ്. അതിന് എണീക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ആക്രമണകാരിയല്ല എന്നുള്ളതൊക്കെ ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ പറയാനാകില്ല, അടുത്ത് ചെല്ലുന്ന ആ ഒരു സാഹചര്യത്തിൽ പല രീതിയിലും അത് പ്രകോപനം, ആ ഒരു ആനയ്ക്ക് പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കൊക്കെ വനം വകുപ്പ് എങ്ങനെയായിരിക്കും എത്തുക എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും വനം വകുപ്പിനും ആശങ്കയുണ്ട്. വീണ്ടും ഒരു ചികിത്സയിലേക്ക് തന്നെ പോകുമോ, അല്ലെങ്കിൽ ഒരു ചികിത്സയിലേക്കാണ് പോകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ആ ഒരു നടപടിക്രമങ്ങൾ? വീണ്ടും ഒരു മയക്കുവെടി വെക്കാൻ സാധ്യതയുണ്ടോ? മയക്കുവെടി വെച്ചാൽ ഇപ്പോൾ അവശ നിലയിലുള്ള ഈ ആനയുടെ ജീവന് ഭീഷണിയാകുമോ എന്നുള്ളതൊക്കെ കുറേ ചോദ്യങ്ങളാണ്. നിലവിൽ ഈ ഒരു തോട്ടിൽ, കല്ലാല എസ്റ്റേറ്റ് പതിമൂന്നാം ബ്ലോക്കിലെ തോട്ടിലാണ് ആനയെ അവശ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ അവസാനത്തോടെ ഇത്തരത്തിൽ കാലിന് മുറിവേറ്റ നിലയിൽ കാട്ടുകൊമ്പനെ കണ്ടെത്തിയിരുന്നു. ശേഷം മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയൊക്കെയാണ് പറഞ്ഞ് കാട്ടിലേക്ക് വിട്ടത്. ഇപ്പോൾ ഈ ഒരു കാട്ടാനക്കൂട്ടത്തിൻ്റെ ആക്രമണം കൊമ്പൻ നേരിട്ട ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു അവശ നിലയിലേക്ക് എത്തിയിരിക്കുന്നു ഈ കൊമ്പൻ എന്നുള്ളതും കൂടിയാണ്.